നമ്മുടെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ? അടുത്ത ബിഗ് ബോസിൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാരൊക്കെ?
രേവതിയുടെ അക്കൗണ്ടിന്റെ അടിയിൽ തെറി വിളിക്കരുത്. എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്, എനിക്കൊരു എന്താ അങ്ങനെ പിടിച്ചാൽ മതി.
ഇല്ല, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ. ആ തീർന്ന്. അല്ല പിന്നെ
അപ്പൊ അതിനെ ഭയങ്കര മാസം ഞാനങ്ങനെ പിടിക്കണം. അവള് മറ്റേ മോളാണ്, മറിച്ചേ മോളാണ്, ആനയാണ്, ചേ ഏ ഉം.
അതെ, അൾട്ടിമേറ്റ്ലി വരുവോ? ബിഗ് ബോസിൽ ആണുങ്ങൾ നന്നായിട്ട് ഒന്ന് സംസാരിച്ചാൽ മതി, അയ്യോ സൂപ്പർ സൂപ്പർ എന്ന് പറയും.
അതെ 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 അതെ.
ഇപ്പൊ പെൺകുട്ടികൾ സംസാരിച്ചോ, അവളാരാ, അവള് ഭയങ്കര അഹങ്കാരി, അവൾക്ക് ഏറ്റവും നല്ല മെയിൽ കണ്ട മെയിൽ കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ്.
എന്നുള്ളൊരു
ഇനി അടുത്തൊരു രാജാവ് ഉണ്ടാവൂ.
ഷീസ് അടിപൊളി പ്ലെയറാ.
അടിപൊളി പ്രേമ, എങ്ങനെ രക്ഷപ്പെട്ടോ, നെഗറ്റീവ് അടിച്ചതേ ഇല്ല.
പക്ഷേ ആ
ബോസിലെ കൂടുതൽ ആൾക്കാർ ഫേക്ക് ആയിട്ടാണോ നിൽക്കുന്നത്? ഇരുപത്തെട്ടാമത് I F F K നമ്മുടെ തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി പോയതാണ്. കൂടാതെ ബിഗ് ബോസ് താരങ്ങൾ ആരെങ്കിലും ഉണ്ടോ അവിടെ എന്നൊക്കെ കൂടെ അറിയാനും അവരെ കാണാൻ പറ്റിയ കാണാനും സംസാരിക്കാനും ഒക്കെ പോയതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു ആറ് മണി കഴിഞ്ഞപ്പോഴാണ് അവിടെ എത്തിയത്. നല്ല തിരക്കായിരുന്നു. പതിനാലാം തീയതിയാണ് പോയത്. ഒരു ദിവസം കൂടിയേ ഉള്ളൂ, അതായത് പതിനഞ്ചാം തീയതി വരെ ഉള്ളൂ. പതിനഞ്ചാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഇതിൻ്റെ സമാപന ചടങ്ങുകളാണ് നടക്കുന്നത്. ഒരുപാട് വെന്യൂസ് ഉണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. അതായത് നിശാഗന്ധി, ടാഗോർ തിയേറ്റർ, കലാഭവൻ, അതേപോലെ കൈരളി, ശ്രീനിള, അതേപോലെ തന്നെ new theatre, Aries Plex, Ajanta, Sree Padmanabha, ഇങ്ങനെ പല തിയേറ്ററുകളിലും ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓൺലൈൻ രജിസ്ട്രേഷൻ ആയിരുന്നു എല്ലാം. അങ്ങനെ കിംകി മുക്കിൽ നമ്മളെത്തി. അപ്പോഴാണ് ഒരാളെ കാണുന്നത്. ആരെ പറയാം? ഓ, അവിടെ ഇതാക്കിക്കൊണ്ട് വായി നോക്കിക്കൊണ്ടിരിപ്പുണ്ടോ ഒരാള്, ബിഗ് ബോസിലൊരാള്. വേണ്ടേ വേണ്ടിരിക്കുന്നു. അതാ വരുന്ന അലറി വിളിച്ച്, ദേ വരുന്നുണ്ട്, അലറി വിളിച്ച് വരുന്നുണ്ട്.
രേവതിക്ക് തൊങ്ക് സർബത്ത് കൊടുത്തു.
ഇതാരാണിത്?
രസമില്ലേ?
രസമുണ്ട്.
ഇതൊരു പരിപാടി ഉണ്ടായിരുന്നു, ഞാൻ അത് കഴിഞ്ഞിട്ട് വന്ന പോലെ.
ആ കഴിഞ്ഞിട്ട് വന്നേ.
Hello, hi, how are you?
ഇതാരാണ്?
Hello, സുഖല്ലേ?
എന്തുണ്ട്?
അറിയാവോ? അറിയാവോ? ആരാ? ആരോ? ആരാ?
ബിഗ് ബോസ് എന്ന് പറയും.
അപ്പൊ നീ ജനിച്ചിട്ടില്ല.
ഇതാണ് കിം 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 അല്ലേ? കിം കിം ഗീ റൈസ് ചിക്കൻ, ചട്ടിച്ചോറ്, കപ്പ ചിക്കൻ.
കിംകി മുക്ക്, ഞങ്ങളുടെ കിംകി മുക്ക് രേവതിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
അതെ,
എല്ലാവർക്കും രേവതിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
സ്വാഗതം.
മല്ലു ടോക്സിലേക്ക് സ്വാഗതം. യാ യാ ഫൈൻ.
ഒരു റാപ്പിഡ് ഫയർ, ഫയറാണ് യാ ഫയർ.
അത് കടക്കകത്തിരുന്നാലോ? നമ്മൾ കടക്കകത്തിരുന്നാലോ?
ഇവിടുത്തെ സ്പെഷ്യൽ ജ്യൂസ് ഒക്കെ എന്തൊക്കെയാണ്?
തണുക്കാത്ത അത് നൊങ്ക് സർബത്താണ് ഇവിടുത്തെ ഇവിടുത്തെ സ്പെഷ്യൽ നൊങ്ക് സർബത്ത്.
ആ, നമ്മൾ ടി വിയിൽ കണ്ടത്, നമ്മുടെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയയിൽ ഒരു ചാനൽ കണ്ടായിരുന്നു.
നിങ്ങൾ കുടിക്കുമെങ്കിൽ തരും, തണുത്തതാണ് പക്ഷെ.
വേണ്ട വേണ്ട. ദിയാദാ, ദിയയുടെ ട്രീറ്റ്. ഇങ്ങനെയൊന്നും ഇരുന്ന് സംസാരിക്കണം ഞാൻ കണ്ടിട്ടില്ല അല്ലേ?
അതെ,
ഇതിന്റെ ഇടയിൽ കൂടെ വന്നാണ് സംസാരിക്കല്. നിന്ന് ഘോരഘോരമായി ഘോര
മല്ലു ടോക്സിന് രണ്ട് തള്ളയ്ക്ക് വിളി വാ എട്, ഞാനാണ് വന്നിരിക്കുന്നത്. വാ, ദിയാസനെ കാണാതിരിക്കണേ.
ഘോരഘോരമായി പ്രസംഗിക്കുന്ന ആളാണ്. ഇരുന്നൊക്കെ സംസാരിക്കണ ആദ്യമായിട്ടാണ്.
മല്ലു ടോക്സ് മല്ലു ടോക്സ് കാണുന്ന പ്രേക്ഷകരെ, നിങ്ങൾ എന്നെ മിസ്ഗൈഡ് ചെയ്യരുത്.
ഏ ഏ അതെ
ദിയാസന ഒരു പാവമാണ്.
അതെ, പാവമാണ്.
ഏ രേവതിയുടെ അക്കൗണ്ടിൻ്റെ അടിയിൽ തെറി വിളിക്കരുത്. എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്, എനിക്കൊരു അക്കൗണ്ട് ഉണ്ട്.
ഇല്ല, വിളിച്ചോ വിളിച്ചോ വിളിച്ചോ
പാവം വെറുതെ പെമ്പിള്ളേരെയും കൂടെ അതിനകത്ത് പിടിച്ചിടണ്ടാന്ന് കരുതിയിട്ടാണ് നിങ്ങൾക്ക് സമാധാനമായിട്ട് ദിയാസനയുടെ അക്കൗണ്ടിൽ വന്ന് വിളിക്കാം.
വിളിച്ചോ വിളിച്ചോ.
സന്തോഷം.
നമ്മുടെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ?
അല്ലല്ല, ഒരിക്കലും നമ്മുടെ ബിഗ് ബോസ് ഒരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല.
അല്ല അല്ല. അതെ, അതിങ്ങനെ വെറുതെ പറഞ്ഞുകൊണ്ട് നടക്കുന്നയാ കുറെ പേര്.
ഇത് ആരാണ് ഈ സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞ ഒന്ന് ഞാൻ പറയും മല്ലു ടോക്സിന്റെ രേവതിയുടെ അടുത്ത് ബിഗ് ബോസിൽ പങ്കെടുക്കാൻ പറയും.
ദൈവം. അങ്ങനെ ഓ അങ്ങനെ ഞാൻ വിചാരിച്ച് അതെ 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 എപ്പോഴെങ്കിലും ഞാൻ പോവും, നോക്കിക്കോ, പോവും.
അല്ല, കുറെ പ്രാവശ്യമായിട്ട് പ്രഡിക്ഷനിൽ പറയുന്നുണ്ടായിരുന്നു ആൾക്കാരൊക്കെ. ഓ ഉറപ്പന്നെ,
തേനൊട്ടി വരാതിരുന്നാ മതി.
ഒരിക്കലും ഇല്ല. നീ നീയായിട്ടിരുന്നാൽ മതി, അതിനകത്ത് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല.
അതെ, ഞാനായിട്ട്. അതെ, ഇനി അടുത്ത സീസണിൽ ആരൊക്കെയാണ് ഇപ്പൊ പ്രതീക്ഷിക്കുന്നത്? ഇപ്പൊ തട്ടിയിട്ടേന്.
ജീവിതത്തിൽ കള്ളത്തരമുള്ള ആളുകളാണ് ഭയപ്പെടേണ്ടത്, മനസ്സിലായ?
ഉം ഉം ഉം.
കള്ളത്തരം മനുഷ്യന്മാർക്കില്ലെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ഒരു കാര്യം.
പേടിക്കണ്ട, റിയൽ ആയിട്ട് നിന്നാ മതി.
കള്ളത്തരം എവിടെ ഉണ്ടോ അത് അപ്പാടെ പൊളിയും.
ആ
നമ്മൾ കറക്റ്റ് അത് സീസൺ ഫൈവില് കണ്ടതാണ്.
നിക്കുന്നെങ്കിൽ റിയൽ ആയിട്ട് നിക്കണം. അടുത്ത ബിഗ് ബോസിൽ പ്രതീക്ഷിക്കുന്ന ആൾക്കാരാരൊക്കെ?
ഫസ്റ്റായിട്ട് പറയാനുള്ളത് സോന നായർ, സോന ചേച്ചി ഉണ്ടായാൽ നന്നായിരിക്കും.
ഉം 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 ഉം
ബീന ആന്റണി ചേച്ചി ഉണ്ടായാൽ നന്നായിരിക്കും. അനീഷ് ചേട്ടൻ, ഹോ ആങ്കറിങ് ഒക്കെ ചെയ്യുന്ന അനീഷ് ചേട്ടൻ വന്നാൽ നന്നായിരിക്കും.
ഉം ഉം. ഇതൊക്കെ പ്രഡിക്ഷനിൽ ഉണ്ടായിരുന്നവരാണ്.
ആണോ? അതെ, ഞാൻ എനിക്ക് പ്രതീക്ഷ, എനിക്ക് ഇഷ്ടമുള്ള ആളുകളാണ് ഞാൻ പറയുന്നത്.
പ്രതീക്ഷയുള്ള. ആ
അതായത് ഇവരൊക്കെ വന്നാൽ ഭയങ്കര രസമായിരിക്കും അതിനകത്ത്.
അതെ അതെ.
ഈ ഈ ബീന ചേച്ചിയുടെ തന്നെ ഹസ്ബൻഡ് മനോജ് ചേട്ടൻ, പിന്നെ ശ്രീലക്ഷ്മി അറയ്ക്കൽ നമ്മുടെയൊക്കെ ഇതിനകത്തുനിന്ന് വ്യത്യസ്ത ആ സായി കൃഷ്ണ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്.
മനോജ്, ശ്രീലക്ഷ്മി അറയ്ക്കൽ. ആ സീസൺ ടു തൊട്ട് കേൾക്കുന്നതാണ് ശ്രീലക്ഷ്മിയുടെ പേര്. സായി കൃഷ്ണ, നമ്മുടെ സീക്രട്ട്, സീക്രട്ട് അല്ലേ?
കഴിഞ്ഞ വർഷം ഞാൻ അയാൾ ആ വരുമെന്ന് വിചാരിച്ചു.
ആ ഉം.
ആ സീക്രട്ട് ഏജന്റ് തൊപ്പി, ആ പയ്യൻ വന്നാൽ നന്നായിരിക്കും.
തൊപ്പി, ആ
വ്യത്യസ്തതകളാണല്ലോ ഇതിനകത്ത് വേണ്ടത്.
വ്യത്യസ്തത. അതെ അതെ.
അപ്പൊ അതുകൊണ്ടിട്ട് പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞ കുട്ടി വന്നാൽ നന്നായിരിക്കും.
ജാസ്മിൻ, ഉം. നമ്മുടെ ബ്യൂട്ടി, ബ്യൂട്ടി ബ്ലോഗർ
അതെ അതെ, അതിൽ തന്നെയുള്ള തിരുവനന്തപുരത്ത് ഒരു ഗ്ലാമി ഗംഗ, ആ കുട്ടി വന്നാൽ ആ അപ്പൊ വരില്ലായിരിക്കും.
ഗ്ലാമി ഗംഗ. ഗ്ലാമി ഗംഗ പറഞ്ഞ ഞാൻ വരൂലെന്നാ പറയണത്. അയ്യോ ഇഷ്ടം.
അത് എൻ്റെ ഇഷ്ടം.
ആ.
അതായത് ഈ കുട്ടികളൊക്കെ രസമായിരിക്കും.
വരണം, രസം.
പുതിയ പുതിയ ആളുകളെ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് അങ്ങനല്ലേ?
ആ, ഇനി അടുത്തൊരു രാജാവ് ഉണ്ടാവൂ?
ആര്?
രാജാക്കന്മാര്, ഈ രാജാവ് ഉണ്ടാവുമല്ലോ, പോയി, ഇനി ഉണ്ടാവൂലെന്നാണ് പറയണത്.
അതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പോയി. ഉം ഇപ്പൊ രണ്ട് രാജാക്കന്മാര് ദുബായിൽ കിടന്ന് ഒരുമിച്ച് കിടന്ന് വിളയാടുന്നതായിട്ടാ.
ഇനി അടുത്തൊരു അ- അപ്പോഴേ ന- ഇപ്പൊ പൊതുവേ നമ്മുടെ ബിഗ് ബോസിനകത്ത് മെയിൽ രാജാക്ക മെയിൽ കണ്ടസ്റ്റൻസ് ഉണ്ടാവും.
ഉം
എന്തുകൊണ്ട് ഒരു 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 ഫീമെയിൽ കണ്ടസ്റ്റന്റ് ഇന് ഒരുപാട് ഫാൻ ഫോളോയിങ് ഉള്ള, അല്ലെങ്കിൽ നല്ല സ- ഉറക്കെ സംസാരിക്കുകയും ഒക്കെ സം- ചെയ്യുന്ന ഒരാൾക്ക് ഫാൻ ഫോളോയിങ് വരാത്തെന്ത്? അത് റിയൽ ആയിട്ട് നിൽക്കുന്ന ഒരു ഫീമെയിൽ കണ്ടസ്റ്റൻസിന് വരാത്തെന്ത്?
അത്
നീ ആലോചിച്ചിട്ടുണ്ടോ?
അയ്യോ, അത് ഇവിടുത്തെ പുരുഷാധിപത്യ സമൂഹമാണല്ലോ.
അതെ അതെ അതെ
നമ്മളൊക്കെ ഫയർ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും സ്ത്രീകൾക്ക് അവകാശത്തിന് വേണ്ടിയിട്ടാണ് എല്ലാ മേഖലകളിലും.
അതെ.
അത് സിനിമ ആയിക്കോട്ടെ, ഇപ്പൊ ബിഗ് ബോസ് എന്ന് പറയുന്നത് സിനിമയ്ക്ക് മുകളിലല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, ഉം. അതെ,
സിനിമ സിനിമയിൽ പോലും ഈ പറഞ്ഞ സ്ത്രീ കേന്ദ്ര കഥാപാത്രങ്ങൾക്ക് ഭയങ്കരമായ വമ്പൻ ആരാധനയും ഫോളോവേഴ്സും ഇല്ലല്ലോ.
ഇതില്ല. അപ്പൊ ഞാൻ ഞാൻ ചോദിക്കണേ, നമ്മൾ ഈ ബിഗ് ബോസിൽ ആണുങ്ങൾ നന്നായിട്ട് ഒന്ന് സംസാരിച്ചാൽ മതി, അയ്യോ സൂപ്പർ സൂപ്പർ എന്ന് പറയും.
ഉം അതെ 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 അതെ
ഇപ്പൊ പെൺകുട്ടികൾ സംസാരിച്ചോ, അവളാരാ, അവള് ഭയങ്കര അഹങ്കാരി, അവക്ക് വർത്താനം ഇതാവില്ല, അവളെ ഔട്ടാക്കണം.
അതെ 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 അതെ
എപ്പോഴും നമ്മുടെ മലയാളത്തിൽ കാണുന്നുണ്ട്, നന്നായിട്ട് സംസാരിക്കുന്ന പെൺകുട്ടികളെല്ലാം ഔട്ടായി പോകും.
അതെ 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 അതെ.
ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല.
അതായത് സദാചാര ബോധമുള്ള സമൂഹത്തിനകത്ത് ഈ സ്ത്രീകൾ വായ തുറന്നു കഴിഞ്ഞാൽ അത് ഭയങ്കര ഹറാമ്പറപ്പാ.
അതെ,
ഒത്തിരി ഒതുക്ക അടക്കത്തിലൊക്കെ ജീവിച്ചാൽ മാത്രമേ ബിഗ് ബോസിൽ നൂറ് ദിവസവും പോകാൻ പറ്റത്തുള്ളൂ.
ഭയങ്കര അതെ. നിന്ന് കഴിഞ്ഞാൽ നല്ല കുട്ടി പോകാൻ പറ്റൂ.
അതേസമയം ആണ് ഇവിടെ വന്നിട്ട് എന്താ അങ്ങനെ പിടിച്ചാൽ മതി.
ആ തീർന്ന്. അല്ല പിന്നെ
അപ്പൊ അതിന് ഭയങ്കര മാസം ഞാനങ്ങനെ പിടിക്കണം. അവള് മറ്റേ മോളാണ്, മറിച്ചേ മോളാണ്, ആനയാണ്, ചേനയാണ്, ഇതൊക്കെ ആരുടെ ലൈസൻസ് എടുത്ത് ഇവിടെ കാലേ വാരി തറയടിക്കണം, ഇവിടെയൊക്കെ കാല് വെട്ടണം, ഇങ്ങനെയാണ് ആ കമന്റ്സ് വരുന്നത്.
അതെ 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 നെഗറ്റീവ് ആയാ പിന്നെ പോക്കാണ്, പിന്നെ ഒരിക്കലും. പക്ഷെ ആക്കുന്നതാണ്.
അല്ല, നെഗറ്റീവ് ആക്കുന്നതാണ് അവർ. ആക്ച്വലി അവർ ഇപ്പൊ ജാസ്മിൻ മൂസ അവിടെ നിന്ന് കളിച്ച one of the strong, I know, ഞാൻ എൻ്റെ സീസൺ വിട്ടിട്ട് പറയണതാണ്, എൻ്റെ സീസണിൽ വളരെ നന്നായിട്ട് ഗെയിം കളിച്ച ഒരാളാണ് രഞ്ജിനി ഹരിദാസ്.
അതെ അതെ, റിയൽ ആൻഡ് സ്ട്രോങ്
സോ അതിനുശേഷം ഞാനിവിടെ കാണുന്ന ഒരു ഭയങ്കര ഫയർ ആയിട്ടുള്ള ഒരു പെൺകുട്ടി എന്ന് പറയുന്നത് ജാസ്മിൻ.
ജാസ്മിൻ വേറെ തന്നെ.
അത് എക്സ്ട്രീംലി വേറെ തന്നെയാണ്. രഞ്ജിനി ചേച്ചി വേറെയാണ്, ജാസ്മിൻ വേറെയാണ്.
ഉം
അത്രയും എക്സ്ട്രീം ആയിട്ടുള്ള ഒരു കുട്ടി വന്ന് പെട്ടെന്ന് സ്മോക്ക് ചെയ്യുന്നു, അത് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല.
ഉം അതെ അതെ
അവളുടെ ഹെയർ സ്റ്റൈല്, അവളുടെ വസ്ത്രധാരണം, അവളുടെ attitude, personality, she is very cute actually.
അതെ
ഭയങ്കര സ്നേഹമാണ് ആളുകളോട്, ഭയങ്കരമായിട്ട് ഭയങ്കര സ്നേഹത്തിൽ ഇടപെടുന്ന എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്.
ഉം
പക്ഷെ ആ കുട്ടിയെ ഒരു സൈഡിൽ ഒരു മാസ് ഒരു ടീം ഉണ്ടായിരുന്നെങ്കിൽ കൂടിയും പുരോ ഈ ഈ പൊതുസമൂഹത്തിന്റെ അണ്ടറിൽ എന്താണ് ജനങ്ങളുടെ ഉള്ളിലെന്നുള്ളത് കാണിച്ചു.
എന്നുള്ളത്
ജാസ്മിൻ ചെയ്ത സാധനം ആ സീസണിൽ ഒരാണ് ചെയ്താൽ എൻറ്റയർലി സീസണിന്റെ വേറെ റേഞ്ചാണ് ഒരാണ് ആ ജാസ്മിൻ ചെയ്ത സാധനം.
ഒരാൾ. അതെ, വേറെ സീ വേറെ റേഞ്ചാ. ഒരാണായിരുന്നുവെങ്കിൽ അത് ഒരാണായിരുന്നെങ്കിൽ
ഇന്ന് നടന്ന അഞ്ച് സീസണിലും ഏറ്റവും ബിഗ്ഗസ്റ്റ് ക്ലാപ്പ് കിട്ടുന്ന ഏറ്റവും അടിപൊളി ഒരു കണ്ടസ്റ്റന്റ്, ഈവൻ സാബുമോൻ എന്ന് പറയുന്ന നമ്മുടെ സാബു ചേട്ടനെ പോലും തോപ്പിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നേനെ, അത് പുരുഷനായിരുന്നു.
കണ്ടസ്റ്റന്റ് ആയിരുന്നു. അതെ, പുരുഷനായിരുന്നുവെങ്കിൽ. ഞാനത് പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഒരു മെയിൽ കണ്ടസ്റ്റന്റ് ആയിരുന്നെങ്കിൽ അത് വേറെ ലെവലിനെ ലെവലായിട്ട് മാറ്റിയേനെ.
ഹൺഡ്രഡ് പെർസെന്റ്. അതെ അതെ അതെ. കാരണം ഞങ്ങൾ ഇതുവരെയും വന്ന പുരുഷന്മാരിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ പോലെ സാബു ചേട്ടൻ തന്നെയാണ് എൻ്റെ അല്ലേ എനിക്ക് ഒരു ഗെയിമർ, ആസ് എ ഗെയിമർ എന്നുള്ളൊരു
ആ ഇതുവരെയുള്ള അല്ലേ? അപ്പൊ അത് ഏറ്റവും നല്ല മെയിൽ കണ്ട മെയിൽ കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ്
കണ്ടസ്റ്റന്റ് എനിക്ക് സാബു ചേട്ടൻ തന്നെ, സാബു ചേട്ടൻ തന്നെയാണ് contestant.
സാബു മോഹൻ തന്നെയാണ് അല്ലേ? അതെ.
Means I don't know, ഈ വീടിനുള്ളിൽ ജീവിക്കുന്ന മനുഷ്യർക്കാണ് ഓരോരുത്തരെ പറ്റിയിട്ടും കൂടുതൽ ആഴത്തിൽ അറിയുന്നത്.
ഈ
ഇപ്പൊ സാബു ചേട്ടൻ കളിച്ച ഗെയിമോ പുറത്ത് നിന്ന് വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ ഇയാൾ ഇമ്മാതിരി ആക്രമിച്ചോ എന്ന് തന്നെയാണ് ഞാനും വെളിയിലൊന്ന് നോക്കിയത്.
ഉം ഉം ആ
പക്ഷെ എനിക്കറിയാം സാബു ചേട്ടൻ എന്ന് പറയുന്ന പേഴ്സൺ എന്താണ്, ഉള്ളിൽ അയാൾ എന്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അയാൾ തന്നെയാണ് ഹീസ് ഞങ്ങളുടെ സീസൺ.
ഏറ്റവും നല്ല സീസൺ ഇതുവരെ കഴുതി.
അതിനി നിങ്ങൾ ഇനി എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞങ്ങളുടെ സീസണെ തോൽപ്പിക്കാൻ ഒരു സീസണും പറ്റില്ല.
ഇനി എന്തൊക്കെ വന്നാലും പറ്റത്തില്ല. അത് അതിന്റെ തട്ട് താന്നിരിക്കും.
ഞങ്ങളുടെ സീസൺ ഒരു അൾട്ടിമേറ്റ് ആക്കിയാലോ എന്നൊക്കെ നല്ല രസമായിരിക്കും.
അൾട്ടിമേറ്റ്ലി വരുവോ?
ഏ അൾട്ടിമേറ്റ് അൾട്ടിമേറ്റ് എനിക്ക് ഭയങ്കര ആഗ്രഹമുള്ളത് ബിഗ് ബോസിൽ പങ്കെടുക്കണമെന്നത് ആഗ്രഹമുള്ള ഒരാൾ തന്നെയാണ് ഞാൻ.
അൾട്ടിമേറ്റ്ലി വിളിച്ചാൽ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഉം
കാരണം ബിഗ് ബോസ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം എനിക്ക് സ്പേസ് തന്നേക്കുന്നത് ചെറിയ രീതിയിലൊന്നുമല്ല.
ഉം
ഞാനെന്ന് പറയുന്ന ആക്ടിവിസ്റ്റ് നിന്ന് പണിയെടുത്ത എക്സ്ട്രീം വർഷങ്ങളുണ്ട്, ഒരു ഏഴെട്ട് വർഷങ്ങൾ. അതിൽ നിന്നൊക്കെ എനിക്ക് ഉണ്ടാക്കിയത് വീടിനുള്ളിൽ ഒരു മനുഷ്യർ വന്നിരുന്ന് കണ്ട് ദിയാസന ഇതാണെന്ന് അറിഞ്ഞതും ഈ ഷോ തന്നെ.
ഒരു ഐഡന്റിറ്റി ദിയക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിലെ ചോദ്യം ഞാൻ പറയാം. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഫെയിമും നമുക്ക് ഐഡന്റിറ്റി നമുക്ക് വർക്കൊക്കെ തരുന്നതാണ് എന്നാണ് പൊതുവെ പറയുന്നത്. അപ്പൊ ദിയക്ക് അത് കിട്ടിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
അത് കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അത് എനിക്ക് ആ ഫെയിം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ വർക്ക് എന്ന് പറയുന്നതിനകത്ത് ഞാൻ ഈ പറഞ്ഞ ഒരു ഒരു മീഡിയ പേഴ്സൺ അല്ല, ഞാനൊരു ആക്ടിവിസ്റ്റാണ്, ഞാനൊരു പ്രൊഡക്ഷൻ കൺട്രോളറാണ്, സിനിമയായിട്ട് ബന്ധപ്പെട്ട് ബാക്ക് സ്റ്റോറിൽ നിന്ന് പണിയെടുക്കുന്ന ഒരാളാണ്.
ആ
എനിക്ക് ഈ എക്സ്ട്രീം ലെവലിൽ വന്ന് നിൽക്കണമെന്നൊന്നും ആക്ച്വൽ ആഗ്രഹമുള്ള ഒരാളല്ല. പക്ഷെ ഞാൻ ചെയ്യുന്ന എന്തെങ്കിലും പണികൾ അത് വല്ല ഗുരുത്തക്കേടായിട്ട് വെളിയിൽ വന്നു പോകുന്നതാണ് ഞാൻ ആകെ അറിഞ്ഞുകൊണ്ട് ചെയ്ത ഇന്റൻഷ്യലി ചെയ്ത ഒരു ഷോ ആണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതിലപ്പുറത്തേക്ക് ഈ വന്നിട്ടുള്ള എല്ലാ സാധനങ്ങളും എങ്ങനെയൊക്കെയോ വന്ന് ദിയാസനെ ആക്കിയതാണെന്ന് വേണം പറയാൻ.
നമ്മുടെ മലയാളം ബിഗ് ബോസ് കഴിഞ്ഞാൽ, മലയാളം ബിഗ് ബോസ് കഴിഞ്ഞിട്ട് <clears throat> പൊതുവെ മലയാളം ബിഗ് ബോസിൽ എല്ലാവർക്കും അവസരങ്ങൾ കുറവാണെന്നുള്ള ഒരു ഇത് വരുന്നുണ്ട്. ആരും ആ രണ്ട് മാസം ഉണ്ടാവും, അല്ലെങ്കിൽ മൂന്നാല് മാസം ഉണ്ടാവും.
അതെ അതെ
പിന്നെ കോൺട്രവേഴ്സി ഉള്ളവർ കുറച്ച് നാൾ നിൽക്കും, പിടിച്ച് നിൽക്കും, ഇങ്ങനെ കുറെ ഇതൊക്കെ പറഞ്ഞിട്ട്.
ഉം, അതെ അതെ അതെ
അല്ലാത്തവരൊന്നും പിന്നെ കാണുന്നില്ല. അതിൽ സമ്മതിക്കുന്നുണ്ടോ, യോജിക്കുന്നുണ്ടോ?
അതെ അതെ തീർച്ചയായും തീർച്ചയായിട്ടും സംഭവിക്കുന്നുണ്ട്.
അല്ലേ, പിന്നെ കാണുന്നില്ല.
ഇല്ല ഇല്ല കാണുന്നില്ല. അതായത് ഇപ്പൊ തന്നെ കഴിഞ്ഞ സീസൺ ടു മുതൽ എനിക്ക് തോന്നുന്നു, I think ഇപ്പോഴും വെളിയിലുള്ളത് സീസൺ വണ്ണിലെ ആൾക്കാരൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു.
അതെ, കുറച്ചും കൂടെ. അതെ,
സീസൺ ടു മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ആ, പേര് മാത്രമാണ് ഇതുവരെ ഒരു ഇപ്പൊ ലൈം ലൈറ്റിൽ പോലും ഇപ്പൊ സീസൺ ഫൈവിലെ ആൾക്കാരാണ് നിൽക്കുന്നത്.
ഉം.
അപ്പൊ അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് സീസൺ ഫൈവ് ആൾക്കാരും അപ്രത്യക്ഷമായി സീസൺ സിക്സിലേക്ക്.
നമ്മുടെ ബിഗ് ബോസിലെ കൂടുതൽ ആൾക്കാർ ഫേക്ക് ആയിട്ടാണോ നിൽക്കുന്നത്? റിയക്ക് തോന്നുന്ന പറ, കൂടുതൽ ആൾക്കാർ ഫേക്ക് ആയിട്ടാണോ നിന്ന് കളിക്കുന്നത്, അതോ റിയൽ ആയിട്ടാണോ?
സീസൺ വണ്ണില് ബിഗ് ബോസ് ഭയങ്കര റിയൽ ആയിരുന്നു. എനിക്ക് തോന്നുന്നു I think ആളുകൾക്ക് അറിയില്ലായിരുന്നു ബിഗ് ബോസ് എന്താണെന്ന്.
ഉം. ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്തു രഞ്ജിനീനെയൊക്കെ.
ആ അതുകൊണ്ട് ആ അതെ, പക്ഷെ ഇല്ല കേട്ടോ, എല്ലാവരും ഇപ്പൊ ഈവൻ ഞാൻ ഉൾപ്പെടെ എന്നെയൊക്കെ എന്തോ മലമറിക്കുമെന്നും പറഞ്ഞ കൊണ്ടുവന്നത്.
അതെ.
അവിടുത്തെ ഏറ്റവും വലിയ കോമഡി പീസായിരുന്നു ഞാനെന്നുള്ളത് വെളിയിൽ വന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. സോ അല്ല, അതാണ് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മളത് ഈ എന്തിനാണെന്ന് നമുക്കറിയാം, അത് തന്നെയായിരുന്നു ഉള്ളിലുണ്ടായിരുന്നത് ഒരിക്കലും.
ഉം.
പക്ഷെ സീസൺ ടു മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഗെയിമിന്റെ പാറ്റേൺ മനസ്സിലാക്കി വന്ന് മനസ്സിലാക്കി കളിക്കുന്നവരുണ്ടായി. അവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം അത് ഗെയിം ആയത് കൊണ്ട് തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജും ഞാൻ അതിനകത്ത് ആരെയും ഒരു റിയൽ ആയിട്ട് ഞാൻ ഫിക്സ് ചെയ്യാൻ ഇല്ല ആഗ്രഹിക്കുന്നില്ല.
കാണാം, എല്ലാരും ഗെയിം കളിക്കുകയാണ്, ഫേക്ക് ആയിട്ടായാലും ഗെയിം കളിക്കുകയാണ്.
ആ പിന്നെ എനിക്ക് തോന്നുന്നു I think ഈ പറഞ്ഞതുപോലെ എനിക്ക് ഫേവറിറ്റിസം ഉള്ള കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടായിരിക്കാം മേ ബി ഇപ്പൊ നാദിറ ആയാലും ഈ ജാസ്മിനൊക്കെ ആയാലും ഒരു റിയാലിറ്റി ലൈഫിൽ, കാരണം അവരെയൊക്കെ പേഴ്സണലി കൂടുതൽ അടുത്തറിയാം.
ഉം. ഈ ഈ റിയൽ ആയ നെഗറ്റീവ് അടിക്കൂ എന്നുള്ള ഒരു വിചാരം കൊണ്ടാണോ ഇവര് ഫേക്ക് ആവണത്?
ആ, ഇ- ഇവർ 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 കളിക്കാം എന്നുള്ള അത് ആ അത് ഇപ്പം ആ, ഞാൻ ഇമേജ് നോക്കി കളിച്ചൊരു സ്ത്രീയായിട്ട് പറയില്ല.
എനിക്ക് തോ അല്ലേ, പ്രത്യേകിച്ച് സ്ത്രീകളും പുരുഷന്മാരാണെങ്കിലും. അതെ, പറയില്ല, പറയില്ല, ആരും പറയില്ല.
ആരെന്ന് വെച്ചാൽ ഞാനില്ല, ഞാൻ അതുപോലെ ഞാൻ കളിച്ചൊരു സ്ത്രീയെ പറയട്ടെ.
ഉം. ഉം.
അത് പറഞ്ഞ ആളുകൾ എത്രത്തോളം ലക്ഷ്മി ഇമേജ് നോക്കി കളിച്ചൊരു സ്ത്രീ അല്ല ആണെന്ന് വിചാരിച്ചു.
ലക്ഷ്മി പ്രിയ
ലക്ഷ്മിപ്രിയ ലക്ഷ്മിപ്രിയ ഇമേജ് നോക്കി കളിച്ചൊരു സ്ത്രീ അല്ല ശരിക്കും.
ഇമേജ്. അതെ അതെ,
ഷീസ് അടിപൊളി പ്ലെയറാ.
അടിപൊളി പ്രയോഗം. എങ്കിലും രക്ഷപ്പെട്ടോ, നെഗറ്റീവ് അടിച്ചതേ ഇല്ല.
പക്ഷേ ആ അതെ, അതായത് ഏ, ശരിക്കും അവരതാ പാവം.
അത് ഇങ്ങ തുറന്നങ്ങ് കളിച്ചു, അതായത് തുറന്നങ്ങ് കളിച്ചേ,
പക്ഷെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല അവര് സ്വഭാവം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ പാവം, അത് കറക്റ്റാ അവര് എന്നെ പോലെ.
അങ്ങ് കളിച്ചു, അങ്ങ് വായിൽ വരുന്നത് അങ്ങ് പറഞ്ഞു കളിച്ചു.
അതെ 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 കളിച്ചു.
അതാണ് ലക്ഷ്മി പ്രിയ എന്നാണ് ദിയ പറയുന്നത്.
അതെ തീർച്ചയായും.
അപ്പൊ ആ ഏറ്റവും നല്ല ഗെയിമർ, ഏറ്റവും മോശം ഗെയിമർ വേണമെങ്കിൽ പറഞ്ഞു.
ഞാൻ പറയട്ടെ, നിങ്ങൾ പറയട്ടെ. ആ, ഇതുവരെ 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 ഞാൻ പറഞ്ഞല്ലോ സാബു ചേട്ടനാണ് ബെസ്റ്റ് പ്ലെയർ എന്ന് പറയുന്നത്.
മോശം.
എന്നാലും ഗെയിമർ അല്ലെങ്കിൽ ഒരു ഗെയിം ചേഞ്ചർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു എക്സ്ട്രീം സാധനം എടുത്തു കഴിഞ്ഞാൽ റിയാസ് സലീം പറയാതിരിക്കാൻ പറ്റില്ല.
ഉം. ആ വൈൽഡ് കാർഡ്,
ഞാനൊക്കെ പത്ത് പതിമൂന്ന് വർഷം കിടന്ന് കഷ്ടപ്പെട്ട സാധനം ഒറ്റയടിക്ക് ഒരു സ്പേസിൽ വന്ന് എക്സ്ട്രീമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരു നല്ല അടിപൊളി കണ്ടസ്റ്റന്റ്.
ഒരു ഗെയിം ചേഞ്ച് ചെയ്ത ഒരാളാണ്.
ഏത് സീസണിലും കൊണ്ടിടാം, ഏത് ലാംഗ്വേജിലും കൊണ്ടിടാം.
അതാണ്. അങ്ങനെ ദിയയായിട്ട് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ പിന്നെ ആരെങ്കിലും ഉണ്ടോയെന്നറിയാനും അതേപോലെ കാണണ്ടേ. അപ്പോൾ വെറുതെ ഒന്ന് കാണാൻ, നമ്മൾ ഫിലിമൊന്നും കാണാൻ വേണ്ടിയിട്ട് നിന്നില്ല. അപ്പോൾ ഒരുപാട് ഫിലിം നടക്കുന്നുണ്ടായിരുന്നു അവിടെ. അതായത് എട്ട് മണിക്ക് കഴിഞ്ഞിട്ട് പിന്നെ ഒമ്പത് മണിക്ക് അടുത്ത പടമുണ്ട്. ഇതിപ്പോൾ ടാഗോർ തിയേറ്ററിലാണ് നമ്മൾ എത്തിയത്. അപ്പോൾ അവിടെ ഇരിക്കാനൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ. നല്ല ചൂടായിരുന്നേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് ഫാനൊക്കെ ഉണ്ട്. സുഖമായിട്ട് അവിടെ ഇരിക്കാം, ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അകത്ത് ക്യാൻറ്റീനും ഒക്കെ ഉണ്ട്, പുറത്തും ഉണ്ട്. അപ്പോൾ അവിടെ കുറച്ച് ഡബ്ബിങ് ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അതേ ഇത് ഇതാണ് അതിൻ്റെ ബ്രൗഷർ, അതൊക്കെ കുറേ വായിച്ചൊക്കെ നോക്കി. അപ്പോൾ ഒരു ഒരു ദിവസം കൂടിയല്ലേ ഉള്ളൂ. അപ്പോൾ അടുത്ത കൊല്ലം എന്തായാലും നേരത്തെ രജിസ്റ്റർ, ഓൺലൈൻ രജിസ്ട്രേഷനൊക്കെയാണ്. എന്നിട്ട് ബാ പോവാന്ന് പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്ക് കുഞ്ഞവിടെ, കുഞ്ഞിതേ അവിടെ ഇരിക്കുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് കുഞ്ഞങ്ങ് പോയി. അങ്ങനെ കുറച്ച് നേരം അവളെയും കളിപ്പിച്ച് കുറച്ച് പേര് അവിടെ നിന്നു. പിന്നെ അവിടെ ഒരു വൈബ് അവർ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്, അവിടെ വരുന്ന ആൾക്കാർ തന്നെ. അപ്പോൾ പാട്ടും ഡാൻസുമായിട്ട് പിന്നെ അതേപോലെ തന്നെ മാനവീയത്തിൽ നല്ല പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ മാനവീയം വീതിയിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല. ഇടയ്ക്ക് ഇതാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുക്കും. അപ്പോൾ എല്ലാവരെയും അറിയുന്ന ആൾക്കാരുണ്ട്. സിനിമ സീരിയൽ മേഖലയിലുള്ള ഒരുപാട് പേര് അവിടെ വന്നിട്ടുണ്ട്. നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ അറിയില്ലല്ലോ. അപ്പോൾ എനിക്കൊരു ചമ്മലുണ്ട്, ഈശ്വരാ അവരൊക്കെ പോയി പരിചയപ്പെടണം വേണ്ട. അപ്പോൾ അതേ ഒരു കുഞ്ഞു ചക്കുട് മോൻ ദേ കണ്ടാ എന്തൊരു കളിയാ. എൻ്റെ അമ്മയെ ഭയങ്കര സ്നേഹമായിരുന്നു കേട്ടോ കണ്ടപ്പോൾ. അങ്ങനെ അതിനെ പോയിട്ട് ഒന്ന് തൊട്ട് തൊടാനൊക്കെ ഭയങ്കര എനിക്ക് ഭയങ്കര ആഗ്രഹിച്ച് ഞാൻ തൊട്ടായിരുന്നു. നല്ല ക്യൂട്ടി ആയിട്ടുള്ള പപ്പിക്കുട്ടിയാണ് പപ്പിക്കുട്ടി. അങ്ങനെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞുവിന്, എനിക്ക് കുഞ്ഞുവിന് ഭയങ്കര പനിയും ജലദോഷവും ഒക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കതൊരു മൂഡ് ഓഫായിരുന്നു നമ്മൾ. അപ്പോൾ എന്തായാലും അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യാൻറ്റീനിൽ രാത്രി ചപ്പാത്തിയും അതേപോലെ ചിക്കൻ കറിയായിരുന്നു. നല്ല ചിക്കൻ കറിയും ചപ്പാത്തിയായിരുന്നു കേട്ടോ. കുഞ്ഞുവിനാണെങ്കിൽ ആകെ കൂടെ ഒരു ഡിസ്റ്റർബൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇനിയും ബിഗ് ബോസ് താരങ്ങളെയൊക്കെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ മാനവീയം വീതിയിൽ പോകണം, കാര്യം നല്ല പരിപാടികൾ, ഉഗ്രം പരിപാടികളാണ്, നല്ല വൈബാണ്, കിടിലം വൈബാണ് എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ കുഞ്ഞുവിന് ഒരു ബുദ്ധിമുട്ട്. അപ്പോഴാണ് പായസക്കട കണ്ടത്. അവിടെ പാലട ഉണ്ടായിരുന്നു, മാമ്പഴ പ്രഥമൻ ഉണ്ടായിരുന്നു, അതേപോലെ ഏത്തയ്ക്ക പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ മാമ്പഴ പ്രഥമൻ ആദ്യം വാങ്ങിച്ചു. കുഴപ്പമൊന്നുമില്ല, തരക്കേടില്ല. അപ്പോൾ ഷെബീസിനാണെങ്കിൽ പാല് വെച്ചതൊന്നും വേണ്ട, അപ്പോൾ അതേ ശർക്കര ഇട്ടത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഏത്തക്ക പായസം മേടിച്ചു. ഞാൻ കുടിച്ചു നോക്കി, ഉഗ്രൻ ടേസ്റ്റ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഷെബീസ് ഒന്നും കൂടെ മേടിച്ച് കുടിച്ചു. അപ്പോൾ അതിൻ്റെ ബാക്കിയും കൂടെ ഞാൻ കുടിച്ചു. അങ്ങനെ പായസമൊക്കെ കുടിച്ച് ഒരുവിധം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കാര്യം അടുത്ത ഫിലിമിന് വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു, തിരിച്ച് ആൾക്കാർ ഇറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായിരുന്നാലും വേറൊരു വൈബ് തന്നെയാണ് അവിടെ. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം പോകാൻ പറ്റാത്തവർ അടുത്ത പ്രാവശ്യം എന്തായാലും വരിക I F F കെയിൽ. അപ്പോൾ പുറത്ത് വേറെ തന്നെ ഒരു വൈബാണ് അവിടെ, ഫുൾ തട്ടുകടകളും അവിടെ തിരക്കും ബഹളവും ഒക്കെയാണ്. അപ്പോൾ എന്തായിരുന്നാലും നമുക്ക് നമ്മുടെ ആദ്യത്തെ വിസിറ്റാണ് കേട്ടോ I F K. അപ്പോൾ ഇനി എന്തായാലും അടുത്ത I F കെയിൽ തീർച്ചയായിട്ടും വരും. അപ്പോൾ പുതിയ വീഡിയോയും പുതിയ ബിഗ് ബോസ് താരങ്ങളും ബിഗ് ബോസ് വിശേഷങ്ങളായിട്ട് വരുന്നവരേക്കും ബൈ.